കുട്ടു, ആറ് കുട്ടു, ആറ് കുട്ടു.
ഹലോ, എല്ലാ കൂട്ടുകാർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ കൂട്ടുകാരെ. എന്താണ് എല്ലാവരും വിശേഷമൊക്കെ? അപ്പോൾ കുട്ടുമ്മ അവിടെ ഇങ്ങനെ വന്നുത്തിരിക്കട്ടെ. രാവിലെ ആയി ഉണ്ടെങ്കിൽ ഇങ്ങോട്ട് നോക്കിയിട്ട് ഇപ്പം മീനൊക്കെ ഇങ്ങോട്ട് ഇട്ട് കൊടുക്കുമ്പോൾ ഇങ്ങനെ ചാടി കയ്യോണ്ട് പിടിക്കുന്നുണ്ട് കേട്ടോ. അടിപൊളിയായിട്ട് എപ്പോഴായാലും ഇട്ട് കൊടുക്കണ്ടെങ്കിൽ കിട്ടി തിന്നിട്ടേ പോവുള്ളൂ കേട്ടോ. അപ്പം അവിടെ വന്നിട്ടിരുന്നിട്ട് ഇങ്ങനെ ഇങ്ങോട്ട് നോക്കിയിരിക്കുകയാണ് കേട്ടാ. കുറേ പല തരത്തിലും ഇങ്ങനെ ഇരുന്ന് നോക്കും. അപ്പം ഇന്ന് പഴം ഒന്ന് പുഴുങ്ങുന്നുണ്ട് കേട്ടാ. അപ്പോൾ പഴമൊക്കെ നല്ല വില കുറവാണല്ലോ, മുപ്പത്തഞ്ച് രൂപ കിലോനൊക്കെ. എപ്പോഴല്ലാണ്ട് എപ്പോഴാണ് പഴമൊക്കെ കഴിക്കുകയല്ലേ. അപ്പോൾ ഗോ ഏട്ടൻ എന്ന് കൊണ്ടു കേട്ടോ പഴം. അപ്പോൾ ഒരു നാല് പഴം എടുത്ത് പുഴുങ്ങുന്നുണ്ട്. പിന്നെ ഇന്ന് അരച്ച ദോശ കേട്ടാ, നമ്മളെ മലപ്പുറത്തിൻ്റെ സ്വന്തം അര അരച്ച ദോശ. അപ്പോൾ കുറച്ച് നാളികേരവും നല്ല ജീരകമൊക്കെ ഇട്ടിട്ട് ഞാൻ അരച്ചിട്ട് ഇങ്ങനെ ലൂസാക്കി വെച്ചിട്ടുണ്ട് കേട്ടാ. അങ്ങനെ ലൂസാക്കുമ്പോഴാണ് നല്ല മയം നല്ല സോഫ്റ്റൊക്കെ ആയിട്ട് കിട്ടുക കേട്ടാ. അല്ലെങ്കിൽ നല്ല ഉറപ്പാവും ദോശ. അപ്പം അതിലേക്ക് നാളികേരമൊക്കെ അരച്ചിട്ട് ഒരു ചട്ടിനി അല്ല ഒരു ചമ്മന്തി ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടാ. അത് ഉണക്കമുളകും കറിവേപ്പിലയും കടുകൊക്കെ ഇട്ടിട്ട് ഒന്ന് പൊട്ടിച്ചിട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടാ. നല്ല ടേസ്റ്റായിരുന്നു ആ ദോശയും ചമ്മന്തിയും കേട്ടാ. അപ്പോൾ ഒന്ന് സൈഡായിട്ട് ഓരോ കഷ്ണം പഴം കഴിക്കാൻ വേണ്ടിയിട്ടാട്ടാ. അപ്പം നല്ല അടിപൊളി കുഞ്ഞമ്മത്തിയാട്ടാ. അപ്പം അതൊന്ന് കലക്കി വയ്ക്കുകയാണ്. അപ്പോൾ മല്ലിപ്പൊടി ഇന്ന് ഇടുന്നില്ല കേട്ടോ. അപ്പോൾ കുറച്ചധികം തന്നെ ഈ ചുവന്ന ഉള്ളി നല്ല കുഞ്ഞുരളിയിലിട്ടിട്ടൊന്ന് ചതച്ചെടുത്തതാട്ടാ. പിന്നെ ഒരു പത്തല്ലി വെളുത്തുള്ളി, രണ്ട് പച്ചമുളക്, രണ്ട് ചെറിയ തക്കാളി, എരിവുള്ള മുളകും പൊടിയും എരിവില്ലാത്ത മുളകും പൊടിയും കൂടിയിട്ട് നമ്മളെ എരിവിന് അനു അനുസരിച്ചിട്ടുള്ള കേട്ടാ. എന്നിട്ട് നന്നായിട്ട് ഉപ്പും കൂട്ടിയിട്ടൊന്ന് നന്നായിട്ട് തിരുമ്മി വെച്ചിട്ട് നമ്മൾ പഴയ അമ്മമാരൊക്കെ വെക്കുന്ന ആ ഒരു രീതിയിലാട്ടെന്ന് വെക്കണത്. അങ്ങനെ പുളിയും ആവശ്യത്തിനുള്ള പുളിവെള്ളം ഒഴിച്ച് കറിയൊക്കെ ഒന്ന് തിളച്ച് വന്നപ്പോൾ മീനൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഇന്ന് കുഞ്ഞമത്തി മുളകിട്ടതാട്ടാ. അപ്പോൾ ഇപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടാ. എന്ത് രുചിയാണ് കുഞ്ഞമത്തി. ഇപ്പോൾ കിട്ടണ കുഞ്ഞമത്തി നല്ല ടേസ്റ്റാണ്. അപ്പോൾ രണ്ട് ദിവസം കൂട്ടിയപ്പോൾ മോള് പറയുന്നുണ്ട് എന്നും കുഞ്ഞമ്മത്തിയാണ് പറയുന്നുണ്ട് കേട്ടാ. ഇനി കുഞ്ഞമ്മത്തി വെക്കുമ്പോൾ വേറെ എന്തെങ്കിലും വെക്കേണ്ടി വരും. അങ്ങനെയാണ് ഇന്നത്തെ വിശേഷങ്ങളൊക്കെ കേട്ടാ കൂട്ടുകാരെ. അപ്പം നമ്മളെ സപ്പോർട്ട് ചെയ്യണ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദിയുണ്ട് കേട്ടാ. പിന്നെ നമുക്കൊരു സന്തോഷം പറയാണ്ട് നിങ്ങളോട്. എന്താ വെച്ചാൽ നമുക്ക് നമ്മളെ പിൻ ലെറ്റർ വന്നു കേട്ടാ. പിൻ നമ്പർ കിട്ടി. ആ ഒരു സന്തോഷമുണ്ട് കേട്ടാ കൂട്ടുകാരായിട്ട് പങ്കുവയ്ക്കുകയാണ്. ഇനി ഏത് കാലത്താണ് എന്താന്ന് നമുക്കൊന്നും പറയാൻ പറ്റില്ല. എന്നാലും ഇത് നമുക്ക് ആയി കിട്ടിയിട്ടാ.
അപ്പോൾ ഇനി ഏതെങ്കിലും കാലത്ത് നമുക്ക് എന്തെങ്കിലും ഒരു വരുമാനം കാര്യങ്ങളൊക്കെ ആയാൽ അന്ന് കൂട്ടുകാരോട് എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട് കേട്ടോ. ഞാൻ പിന്നിട്ട വഴികൾ അയ്യോ ചിരിച്ച് ചാവൂട്ടാ അത് കേട്ടിട്ടുണ്ട് ചിങ്ങേ. അപ്പോൾ അത് അധികം തന്നെ താമസിയാതെ അത് പറയാൻ നിങ്ങളോട് പറയാനുള്ളൊരവസരം എനിക്ക് ആവട്ടല്ലേ. അപ്പം എല്ലാ കൂട്ടുകാരും നമ്മളെയൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യട്ടാ. ഏ അപ്പോൾ ഈ അത് പുതിയതായിട്ട് വരുന്ന കൂട്ടുകാർക്കൊക്കെ വളരെയേറെ ഉപകാരപ്പെടും കേട്ടാ എൻ്റെ ആ ഒരു മോട്ടിവേഷൻ. അപ്പോൾ അങ്ങനൊരു സന്തോഷമാണ് കേട്ടോ അന്ന് കൂട്ടുകാരായിട്ട് പങ്കുവയ്ക്കാനുള്ളത്. അപ്പോൾ ചോറ് വെന്ത് അതൊക്കെ ഒന്ന് വാർത്ത് വെച്ചപ്പോൾ ഞാൻ ദോശ ഇങ്ങനെ ഒഴിച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ ദോശ ഈ കല്ല് കല്ലിലാണ് കേട്ടോ അങ്ങനെ ഒഴിച്ചാൽ ആ കറക്റ്റിൽ ഇങ്ങനെ കിട്ടുള്ളൂ പാനിനേക്കായും. അപ്പോൾ നമ്മളെ കറിയൊക്കെ നല്ല തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഉപ്പൊക്കെ ഒന്ന് നോക്കുമ്പോൾ ഉപ്പും എരിവും ഒക്കെ നല്ല പാകമാണ് കേട്ടോ. അപ്പോൾ ഈ കുഞ്ഞുള്ളി ചതച്ചിട്ടുകൊണ്ട് തന്നെ നല്ലൊരു രുചിയാണ് കേട്ടോ അതിങ്ങനെ വറ്റി വരുമ്പോൾ. അപ്പോൾ കറിയൊക്കെ ഏതാണ്ടൊക്കെ ഒന്നായപ്പോൾ ഞാൻ കുറച്ച് കറിവേപ്പിലയും കുറച്ച് പച്ച വെളിച്ചെണ്ണ ഇട്ടാ നല്ല രുചിയാണ്. പിന്നെ അങ്ങനെ ആ ചട്ടിയിൽ അവിടെ ഇരുന്നിട്ട് ഞാൻ ഓഫാക്കി കൊടുത്തിട്ടാ ഗ്യാസ്. അങ്ങനെ ഇരുന്ന് വറ്റി വരുമ്പോൾ അപ്പം ഒന്ന് ഇത് ഉച്ച വരയ്ക്കുള്ള ചോറ് ഇട്ടാ. രാത്രിക്ക് ഇന്ന് കപ്പയാണ്. അപ്പം നമ്മൾ ബേക്കറിയുടെ അവിടെ വേറെ ആരോ കപ്പയൊക്കെ കുഴിച്ചിട്ടിരുന്നു. അപ്പോൾ അവർ പറിക്കുമ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കപ്പ ഒരു കിലോ വേണമെന്ന്. അപ്പം അങ്ങനെ കിട്ടിയതാണ് കേട്ടാ. ഫാൻസി കപ്പയാണ് ഇത്ര കേട്ടാ. അതിൻ്റെ ഇല കണ്ടിട്ടുണ്ടെങ്കിൽ തന്നെ ഒരു നമുക്ക് ഒരു സാധാ കപ്പര ഇലയല്ല, സാധാ കപ്പര ഇല കീറിയ പോലത്തെ ഒരു ഇല, ഫാൻസി പൂളി അത്ര കേട്ടാ. സംഭവം കുഴപ്പമൊന്നുമില്ല. ഒരു നമ്മളെ മുള്ളങ്കി മുള്ളങ്കി പോലെ തോന്നൂട്ടാ. മറ്റേ പൂളര പോലെയല്ല തോലൊന്നും കാണുന്നത്. മുക്കാഞ്ഞിട്ട് എന്താണെന്നൊന്നും അറിയില്ല കേട്ടാ. ഞാൻ ആദ്യമായിട്ട് ആണ് ഈ പൂള നന്നാക്കണതും കഴിക്കണതൊക്കെ കേട്ടാ. അപ്പോൾ രാത്രിക്ക് വേവിച്ച് വയ്ക്കാനാ. അങ്ങനെ ഉച്ചയായപ്പോൾ പിന്നെ മത്തിക്കറിയും പിന്നെ വല്ലാണ്ട് പിന്നെ കാര്യമായിട്ടൊന്നും ഇല്ല കേട്ടാ, അച്ചാറും ഒക്കെ തന്നെയുള്ളൂ.
ഞാൻ തൈര് മേടിക്കാനാ.
അപ്പോൾ ഏട്ടൻ പറഞ്ഞിരുന്ന തൈര് മേടിക്കായിരുന്നു പറഞ്ഞ്. അപ്പോൾ അവിടെ അടുത്തൊരു തൈരുള്ള വീടുണ്ട്, നല്ല സൂപ്പർ തൈരാട്ടാ അവിടെ. അപ്പോൾ ഒരു മണിയായിട്ടാ ഞാനിങ്ങനെ പോവുക, നല്ല വെയിലും ഉണ്ട് കേട്ടാ. അപ്പോൾ മെയിൻ റോട്ടുമെന്ന് ഇങ്ങനെ ഒരു പോക്കറ്റ് റോഡാട്ടാ, കോൺക്രീറ്റ് ഇട്ടിട്ടുള്ള. അപ്പോൾ ആ റോട്ടിൽ കൂടെ അങ്ങനെ പോവുകയാണ്. അപ്പം അങ്ങോട്ട് കയറിയപ്പോൾ വെയിലൊന്നും ഇല്ല കേട്ടാ, നല്ല മരങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ പോവുകട്ടാ. അപ്പോൾ ബിന്ദേച്ചിക്കും വേണം പറഞ്ഞ്. അപ്പോൾ ഞാൻ ഞാൻ ഏട്ടൻ ആദ്യം പറഞ്ഞ അര ലിറ്റർ വാങ്ങിക്കോ, പിന്നെ ഒരു ലിറ്റർ വാങ്ങിക്കോ പറഞ്ഞു. അപ്പോൾ പെട്ടെന്നൊരു ഒന്നര ലിറ്ററിൻ്റെ തൈരിൻ്റെ ഓർഡറിനാണ് ഇപ്പോൾ ഈ പോണത് കേട്ടാ. അപ്പോൾ ഈ റോഡ് പോണത് പാടത്തേക്കാട്ടാ. നമ്മൾ പൊന്നാങ്കണ്ണിയൊക്കെ പൊട്ടിച്ച പാടുണ്ടല്ലോ, അങ്ങോട്ടാണ് കേട്ടാ ആ റോഡ് പോണത്.
പിന്നെ ഈ ഇവിടെ ഒരു വീടായിരുന്നു കേട്ടോ. ആ വീടൊക്കെ പൊളിച്ച് പോയി. പക്ഷേ അവിടെ ഇങ്ങനെ ഈ ചേമ്പ് ഇങ്ങനെ കാട് കെട്ടി നിൽക്കുന്ന കാണുമ്പോൾ സത്യമായിട്ട് ചേമ്പും താള് കണ്ടപ്പോൾ കൊതിയായിട്ടാ. എന്തോരം ചേമ്പും ചേമ്പും താളൊക്കെ അങ്ങനെ നിൽക്കണത്. അപ്പം അങ്ങനെ പോവുക കേട്ടാ. മുന്നേയൊക്കെ ഈ ഭാഗത്തേക്കൊക്കെ അങ്ങനെ വന്നിരുന്നു. ഇപ്പോഴൊന്നും അങ്ങനെ ഇപ്പോൾ ഇവരോടേക്ക് പാലിന് മാത്രമൊക്കെ വന്നിരുന്നുള്ളൂ, മോരിനൊക്കെ. അപ്പോൾ ഇതാണ് കേട്ടാ നമ്മളെ തൈര് മേടിക്കണ വീട്, നിഷയുടെ വീടാട്ടാ. അന്ന് നമ്മൾ ചന്തയിലൊക്കെ പോയല്ലോ, ഇവളെ ഇവളെ ഇരുന്നിട്ടാ കൂടെ ഉണ്ടായിരുന്നത്. അങ്ങനെ ഞാൻ പുറത്തേക്ക് പോയപ്പോൾ അവർ ഊണൊക്കെ കഴിക്കുകയാണ്. അങ്ങനെ അവിടുന്ന് തൈരൊക്കെ വാങ്ങി അങ്ങനെ പൈസയൊക്കെ കൊടുത്തിട്ടാ. അപ്പം മൂന്നര ലക്ഷം അര ലിറ്ററിൻ്റെ ആണ് കേട്ടാ. അപ്പം മൂന്നെണ്ണം മേടിച്ച് അങ്ങനെ പോന്നു കേട്ടാ. ഊണൊക്കെ കഴിഞ്ഞു. അപ്പോൾ വിളക്ക് കത്തിച്ചിൻ്റെ ഇരുട്ടായ നമ്മളെ സിമെൻറ്റ് മോനും കൂട്ട കുട്ടികളും കളിക്കാൻ വേണ്ടി ഇറങ്ങൂട്ടാ. അപ്പോൾ നല്ല ഇരുട്ടായിരിക്കണ്, പക്ഷേ രണ്ട് സ്ഥലത്തെയും വെളിച്ചാണ് കേട്ടപ്പോൾ ആ കാണുന്നത് ലൈറ്റ്. അപ്പോൾ ഓൻ്റെ ഒരു കളിയാട്ടോ രാത്രി ഉണ്ടായിരുന്നെങ്കിൽ. അപ്പോൾ താഴെയുള്ളോറ്റയും വന്നിട്ടുണ്ട് രണ്ടെണ്ണം കിണിയാൾ. എന്നിട്ട് ഇങ്ങനെ അങ്ങോട്ട് ഓടുക അങ്ങോട്ട് ഓടുക അതാണ് കേട്ടോ. അപ്പോൾ കണ്ടപ്പോൾ ഒന്നും ഇങ്ങനെ പിടിച്ചു നോക്കിയതാണ്. പിന്നെ എല്ലാ കൂട്ടുകാരും വീഡിയോ ഞാൻ കാണുന്നുണ്ട് കേട്ടാ. ഇപ്പോൾ കമൻറ്റിൻ്റെ ഇത് പ്രശ്നം ഇപ്പോൾ രണ്ട് ദിവസമായിട്ടൊന്നും കാണുന്നില്ല കേട്ടാ. അപ്പോൾ എല്ലാ കൂട്ടുകാരും ഒന്ന് വീഡിയോ ഒക്കെ കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്യട്ടാ. പിന്നെ നാത്തു വൈകിട്ട് പിന്നെ അങ്ങനെ നാത്തൂൻ്റെ വീട്ടിൽ പോയിട്ടാ. നാത്തൂ വൈ വീണിട്ട് ചെറിയൊരു കയ്യിന് പ്രശ്നം, വിരലിന് പ്രശ്നമായിട്ട് അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടിയിട്ട് നാത്തൂൻ്റെ വീട്ടിലേക്ക് പോയി. അപ്പോൾ അവർക്ക് നല്ല തോട്ടങ്ങളൊക്കെ ഉണ്ട് കേട്ടാ, ഈ കവുങ്ങും തോട്ടങ്ങളും ഒക്കെ ആയിട്ട്. അപ്പോൾ അതിൻ്റെ ഒരു സൈഡിൽ മുന്നേ ഇവർ കോഴീനെയൊക്കെ കോഴി ഫാമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. മൂവായിരം കോഴികളെയൊക്കെ വളർത്തിയിരുന്ന ഫാമൊക്കെ ഉണ്ട്. അപ്പോൾ അതിൽ കോഴിയൊന്നും ഇല്ല കേട്ടാ. അപ്പം അങ്ങനെ ഇതായിട്ട് കിടക്കുകയാണ്. എന്നാലും ഒന്ന് കാണാലോ വെച്ചിട്ട് ഞങ്ങളിങ്ങനെ ഇറങ്ങിയതാണ് കേട്ടാ. പിന്നെ നിറയെ ജാതി മരങ്ങളാണ് കേട്ടാ. എന്തോരം ജാതി മരങ്ങളാണ് ജാതിക്കൊക്കെ ആയിട്ട്. അപ്പോൾ ഇതാണ് കേട്ടാ കോഴി ഫാം. ഇപ്പോൾ ഒന്നും ഒന്നും ചെയ്യണമൊന്നുമില്ല, അപ്പോൾ ആളുകളൊന്നും ഇല്ല ചെയ്യാനൊന്നും, ഒക്കെ പുറത്തൊക്കെയാണ്. അപ്പോൾ കണ്ടില്ലേ എന്തോരം സൗകര്യമാണ്. അപ്പോൾ കുറച്ച് നേരമൊക്കെ അവിടെ നിന്ന്. അപ്പം അതിൻ്റെ അടുത്ത് തന്നെ പാടമുണ്ട് കേട്ടാ. അപ്പോൾ അവിടെയൊക്കെ നടന്ന് കുറേ നേരം ഒക്കെ കുറച്ചൊക്കെ ഒന്ന് വീഡിയോ ഒക്കെ പിടിച്ചു. ഇതാണ് കേട്ടാ ഇളയച്ചിയാണ്. അങ്ങനെ നിറയെ ജാതി മരങ്ങൾ ഇട്ടാ. അപ്പോൾ അവർ ജാ വിൽക്കാറുണ്ട് അത്രേ ജാതിക്കൊക്കെ. അപ്പോൾ അങ്ങനെ അവിടെയൊക്കെ ഒന്ന് നടന്ന് എല്ലാവരും കൂടിയിട്ട് നല്ല രസമായിരുന്നു കേട്ടോ. അങ്ങനത്തെ സ്ഥലങ്ങളൊക്കെ കാണുമ്പോൾ നമുക്കൊരു പ്രത്യേക ഒരു ഇഷ്ടമാണല്ലോ. അപ്പോൾ അവരെ കിണർ കാണുമ്പോൾ തന്നെ നമുക്ക് പേടിയാവും കേട്ടോ. നല്ല നീല വെള്ളാട്ടാ കിണറ്റിൽ, നല്ല പാറ ചരൽ പ്രദേശമാണല്ലോ.
ഇനി പോണ കയ്യിലേക്ക് വീഴുക വെച്ചിട്ട് പിന്നെ ഞാൻ വേഗം പോന്നിട്ടാ. അപ്പം അങ്ങനെ വരുമ്പോൾ പിന്നെ ഇളയച്ചി പറഞ്ഞ് ഈ മുറി കൂടി അത്രേ, ഇത് ചെടിയായിട്ട് തന്നെ വെക്കുക, പക്ഷേ ഇത് മുറി കൂടുന്ന ഒരു ചെടി അത്ര കേട്ടാ, മുറി കൂട്ടി. അപ്പോൾ ഓളത് പൊട്ടിച്ചിട്ടാ. അവിടെ കുറേ ചെടികളുണ്ട് കേട്ടാ. അപ്പോൾ ഓള് അവിടുന്ന് കുറച്ചൊക്കെ ചെടികളൊക്കെ വാങ്ങി. പിന്നെ ഇത് അവിടെ അവരോടുള്ള തന്നെ ഒരു എന്താണ് മാതള നാരക, അതാ ബബ്ലൂസ് ആണ് കേട്ടാ. എന്തോരം വേണ്ടാത്തോടത്ത് ഇങ്ങനത്തെയൊക്കെ ഇഷ്ടം പോലെ ഉണ്ടാവും. എന്തോരം ബബ്ലൂസ് കായാണ് ഉണ്ടായുള്ളതെന്നറിയോ, നല്ല രസം. അപ്പോൾ അതൊക്കെ ഒന്ന് വീഡിയോ പിടിച്ചു. എന്നിട്ട് അവരെ വീട് ചെടികളും പൂക്കളൊക്കെ ആയിട്ട്. അപ്പോൾ ഞങ്ങൾ ഓട്ടോ വിളിച്ചിട്ടാട്ടോ എല്ലാവരും പോയിണ്ടായിരുന്നത്. അപ്പോൾ ആ ഓട്ടോയിൽ തന്നെ പിന്നെ തിരിച്ച് വന്നു. ഇവരെ ഓട്ടോ അവിടെ വെയിറ്റ് ചെയ്തു. കണ്ടില്ലേ, നല്ല നിറയെ ഇതാണ് ട്ടാ ജാതി, എത്രയോ ജാതിക്കായ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. പഴ ഒന്നും മൂത്തിട്ടൊന്നുമില്ല കേട്ടാ. എന്താ പാടങ്ങളും ഒക്കെ ആയിട്ട് നല്ല രസമുള്ള ഒരു ഇതന്നെയായിരുന്നു കേട്ടാ കുറച്ച് നേരം. എന്താ നല്ല ഈ ഒരു പാകമായിട്ടുള്ളൂ, മൂത്തിട്ടൊന്നുമില്ല. നിറയെ ജാതിക്കുണ്ട് കേട്ടാ. അപ്പോൾ വീഡിയോ ഒക്കെ ഇഷ്ടമാവുകയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ വീഡിയോ ഒന്നും ആർക്കും വലിയ താല്പര്യമൊന്നും ഇല്ലല്ലേ. യൂട്യൂബ് മാമനൊന്നും നമ്മളെ വീഡിയോ ഒന്നും താല്പര്യമില്ല തോന്നുന്നുണ്ട്. അങ്ങനെ വൈകിട്ട് പിന്നെ ഇതാ വീണ്ടും കുറച്ചും കൂടി സവോളത്തൊലിയൊക്കെ കൊടുന്നിട്ട് നമ്മളെ പച്ചക്കറി തൈക്ക് ഇത് മറ്റേ ഇതാണ് കേട്ടാ, അന്ന് ഓണച്ചന്തയിൽ നിന്ന് വാങ്ങിയ അതിന് ഇട്ട് കൊടുത്തു. എല്ലാ പച്ചക്കറികൾക്കും എല്ലാത്തിനും കുറേശ്ശെ തൊലിയൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഞാൻ കുറച്ച് മണ്ണൊക്കെ കയറ്റിയിട്ട് ആ തക്കാളിക്കൊക്കെ. അപ്പം അങ്ങനത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെ ആയിരുന്നു. എന്നിട്ട് അതൊക്കെ ഞാൻ വെയിലത്തേക്ക് എടുത്ത് വെച്ചിട്ട് നമ്മൾ അരുവിലല്ലേ വെച്ചിരുന്നൊക്കെ. അപ്പോൾ വീണ്ടും അതൊക്കെ ഒന്ന് വളട്ടിട്ടൊക്കെ ഒന്ന് വെയിലത്തേക്ക് എടുത്ത് വെച്ച്. എന്താണ് ചൊരങ്ങട്ടാ, ചൊരങ്ങ അഞ്ച് രൂപയ്ക്ക് വാങ്ങിയതായിരുന്നു കേട്ടോ. പേരും കിട്ടിയില്ല. അപ്പം അപ്പും ഉണ്ട് കേട്ടോ കൂടെ. അപ്പോൾ നല്ലതും ഞാൻ വെയിലത്തേക്ക് എടുത്ത് വെച്ച് ഇനി വെയിലത്ത് നിന്നിട്ട് ഉണ്ടാവട്ടെ, മറ്റേ സൈഡിൽ വെച്ചിരിക്കല്ലായിരുന്നു. അപ്പം നമ്മളന്നത്തെ വീഡിയോയും വിശേഷങ്ങളൊക്കെ ഇത്ര തന്നെയുള്ളൂ കേട്ടോ കൂട്ടുകാരെ. മറ്റൊരു വീഡിയോയുമായി നാളെ വരാം. Okay, bye.